രൂപത റെയിൻബോ പദ്ധതിയിൽ പൂർത്തീകരിക്കുന്ന 45 ഭവനങ്ങൾക്ക് പുറമെയാണ് മാർ പവ്വത്തിൽ ഭവന പദ്ധതി കൂടി കാഞ്ഞിരപ്പള്ളി രൂപത മുൻകൈയെടുത്ത് നടപ്പാക്കിയിരിക്കുന്നത്. രൂപതയിലെ വൈദികനായ ഫാദർ ജെയിംസ് തെക്കാമുറിയുടെ നേതൃത്വത്തിൽ നല്ലിടയന്റെ കൂട്ടുകാർ എന്ന സംഘടന വഴിയാണ് ഭവന പദ്ധതി ഏകോപിപ്പിക്കപ്പെട്ടത്. മാർ ജോസഫ് പൗവത്തിലിന്റെ സ്മരണാർത്ഥം കപ്പാട് നെടുമാവ് പ്രദേശത്ത് നിർമ്മിച്ച പാർപ്പിട സമുച്ചയം ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടമാണ് ആശീർവദിച്ചത്. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ സന്നിഹിതനായിരുന്നു. വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ, പ്രൊക്കുറേറ്റർ ഫാദർ ഫിലിപ്പ് തടത്തിൽ, വികാരി father Antony Maniyangattu, Pastor Council Secretary Doctor Jubi Mathew, CMC Provincial Superior Sister Elizabeth Sally, Father Jins Vathalukkunnel, വൈദികർ, സന്യാസിനികൾ, സമീപവാസികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.